Is a simulation game set in a virtual world and does not
എടാ മോനെ കണ്ട
എന്നും black box
represent real life.
ആടുന്ന ആട്ടം കണ്ട ആടുന്ന
Please play in moderation, take frequent breaks, and play responsibly.
bro. Lucky bro, lucky you.
ഗണ്ണിന് sound ഇല്ലെന്ന് തോന്നുന്നു bro. I'm so lucky bro. ആടുന്ന ആട്ടം ഇതാ ഞാൻ പറഞ്ഞേ, കുണുങ്ങി കുണുങ്ങി ഓടാ. കണ്ട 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 കണ്ട.
ഇത് കണ്ട ബ്രോ, ഇത് കണ്ട, ഈ കണ്ണ് കണ്ട, ഈ കണ്ണ് കണ്ട, ഈ കണ്ണുണ്ടോ കയ്യില്? ഈ കണ്ണുണ്ടോ?
ഇങ്ങോട്ട് നോട്ട്, നിന്ന് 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 നിന്ന്.
ഏതാ ബ്രോ? അയ്യേ, ഈ DP ഒക്കെ ആരെങ്കിലും എടുക്കുവോ
ഏറ്റവും മോനെ ഡിപ്പി ബ്രോ, ഡിപ്പി ബ്രോ, ഡിപ്പി ബ്രോ.
ബ്രോ? ഈ ആട്ടം കണ്ടാ നിങ്ങൾ, ഈ ആട്ടമാണ് ഞാൻ പറഞ്ഞേ. ഈ മുടിക്കടിച്ചിടുവോന്നാണ് എന്റെ പേടി.
കാണി കാണി കാണി
ഈ ആട്ടം
കാണി കാണി നോക്കട്ട്.
കാണിച്ച് നാട് കാണിച്ച് ബ്രോ.
എന്നെ മുടിക്കടിച്ചിടുവോന്നാണ് എന്റെ പേടി.
നിന്ന് നിന്ന് ആട് കാണിച്ച് ആടുന്ന ആടുന്നോ ബ്രോ, നിക്ക് ബ്രോ, ആടുന്ന നോക്കട്ടെ.
എന്റെ മുന്നേ മുടിക്ക്
ആടുന്നുണ്ട് ആടുന്നുണ്ട്, നല്ലോണം ആടുന്നുണ്ട്.
ആടുന്നുണ്ടാ?
ഹെൽമെറ്റ് ഹൈഡാക്കുക. ആ ഹെൽമെറ്റ് ഹൈഡാക്കുന്ന എങ്ങനെയാണെന്ന് പറഞ്ഞു തരണേ കൈസ്. അടുത്ത കളി.
ലോബിയില്
എടാ പടാ, നല്ല ആട്ടമല്ലേ
അല്ല, ലോബിന്നാ ഇതാക്കണ്ടേ അപ്പിയറൻസിന്റെ താഴെ.
വിത്ത് ഷിഫ. ആ അത് തന്നെ ഷിഫ. ഷിഫയുടെ കൂടെയാണ് ഇപ്പൊ ലിവിക്കിൽ സ്റ്റാർ ആവാണ്. റീകോണെ ഒറ്റ റീകോണിന്റെ അടുത്ത് ഒതമ്മോന്റെ അടുത്ത് ഒരു കോള്. ഞങ്ങൾ ഇന്ന് വൈകുന്നേരം കുറച്ച് മുമ്പ് കളിച്ചിട്ട് വന്നത്. ഈ ഇവന്റ് മാത്രം നിങ്ങൾ കോള് വിളിച്ച് കളിച്ചാൽ മതി. ഇവന്റ് അടിച്ചെടുക്കണം നമുക്ക്. ഇവന്റിൽ കോള് പറയണ കേൾക്കണം.
യെസ്.
ഞാനൊരു കാര്യം, ഞാനൊരു ഐഡിയ പറയട്ടെ.
ആ ആ പറ പറ. സായിപ്പ ചാടണേ ചാടണേ,
ഈ സൈഡ് ഇവിടെ ഇറങ്ങിയിട്ട് ഞാൻ ചാടാനില്ല.
ചാടിക്കോണേ.
ഞാൻ മാർക്ക് ചെയ്ത സ്ഥലം കണ്ട, അവിടെ ഇറങ്ങിയിട്ട് റീകോൾ എടുക്കുക.
ഹെൽമെറ്റ് ഹൈഡാക്കടാ, ഹൈഡാക്ക. മറന്നു പോയതാ, മറന്നു
മനസ്സിലായാ?
എവിടെ?
പോയതാ. ഇവന്റ് മാത്രം.
എന്റെ മാർക്ക് നോക്ക് സായിപ്പ മാപ്പില്.
ഓ സാധനം നോക്കുന്നു,
അതെന്താ അവിടെ ഇറങ്ങി റീകോൾ എടുക്കണേ
അവിടെ ഇറങ്ങിയിട്ട് പെട്ടി ഓപ്പൺ ആക്കി റീകോൾ, എന്നിട്ട് ഇവന്റിൽ വരിക, ഇവന്റ് അടിക്കുക, അപ്പോഴത്തേക്കും റെഡിയാവും ഇവന്റ്.
ഉണ്ടംപൊരിയായിട്ട് പോണു എടാ. ഈ പക്ഷെ ഈ മേലോട്ടിരിക്കണ നാലെണ്ണം വേണ്ടായിരുന്നു. ഈ അല്ലേ മേളിലോട്ടിരിക്കുന്നേ.
ബ്രോ? എന്റെ നോക്ക് ബ്രോ, എന്റെ സാധനം നോക്കിയ ബ്രോ, ബ്രോടെക്കാൾ നല്ലതാണ്.
എന്നിട്ട്
അണ്ണാ എനിക്ക് 76 സബ്സ്ക്രൈബേഴ്സ് ഉള്ളു, ഒന്ന് സപ്പോർട്ട് ചെയ്യോ പ്ലീസ്. സപ്പോർട്ട് കാർലോ ഗെയിമിംഗ്.
ഇവിടെ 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 അല്ലേ?
ആ എടാ
അവിടെ അല്ലേ?
അവിടെ
ഒരു മിനിറ്റ്. എടാ അവിടെ ആളിറങ്ങി.
ആളിറങ്ങി.
എടാ ഗണ്ണ് കിട്ടിയില്ല.
രണ്ടിനൊക്കെ
എടാ ലാസ്റ്റ് ഇവിടെ, ലാസ്റ്റ് ഇവിടെ, ലാസ്റ്റ് ഇവിടെ.
Marked a location.
ഉറക്കല്ലേ ഉറക്കല്ലേ.
അമീൻ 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 അമീൻ.
മേലെ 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 ഈകളെ മേലെ.
എടാ എന്നെ മേളിൽ അടിക്കുന്നു, എന്നെ മേളിൽ അടിക്കുന്നു, മേളിൽ മേളിൽ. ഒരാൾ താഴെ വാ, ഒരാൾ താഴെ വാ, ഒരാൾ താഴെ വാടാ, ഒരാൾ താഴെ വാ. റീകോണ നൈസ്. റീകോണ കിറ്റ് ഉണ്ടോ? റീകോണ ആ ഗണ്ണ് എടുക്കല്ലേ റീകോണ, ആ ഗണ്ണി എടുത്തോട്ടെ.
Nice nice
എൻ്റെ ഈ പിഴച്ച കണ്ണ.
ഒന്നുമില്ല, ഒന്ന്
nice bro,
കഴിഞ്ഞോ? എല്ലാരും കഴിഞ്ഞോ?
ഇല്ല, രണ്ടാളും കൂടി, രണ്ടാളും കൂടി,
അവരെ ഗെയിം ബ്രോ.
എടാ രണ്ടുപേര് വീണ്ടും വന്ന്.
രണ്ടാളും കൂടി.
എവിടെ രണ്ടാളെ നോക്കല്ലേ രണ്ടാളെ?
ഇല്ല ഇല്ല, ഇവിടെ ഇവിടെ Danger ahead.
ഇത് ഇവിടെ ഒരു ഇവിടെ ഒരു മീന്റെ മേലെ.
എടാ അത് റീകോൾ ആയിട്ട് വന്നതാ.
നോക്ക്.
അവന് മോന്റെ സാധനം ഉണ്ട്, സാധനം ഉണ്ട്.
അത് സൗണ്ട് റീകോൾ ഉണ്ടേ.
അടിച്ച് പൊട്ടിക്ക്.
വരും വരും വരും.
നോക്ക് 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 നോക്ക്. കഴിഞ്ഞു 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 കഴിഞ്ഞു.
അണ്ണ അത്രേ ഉള്ളൂ. Vibe vibe vibe.
Let's go bro, easy bro. Bro M4, M4 bro bro bro
അണ്ണാ ഒതന്മോൻ.
Bro, don't cheat bro, cheating bro, bro cheating bro, don't cheat bro, don't cheat, don't cheat bro.
bro, my bro, that's my bro. What bro, I killed him.
Bro, enemy bro, enemy focus
Anna enemy enemy. Cyber med ഉണ്ടോ? ഒന്നുമില്ല.
Thank you.
എൻ്റെ ഉണ്ട്, താഴെ വാ bro. That's my bot,
bro,
Enemy enemy.
that's my bot,
my
അണ്ണ അടിച്ച്.
that's my bot.
ബോട്ടല്ല ബോട്ടല്ല
Sai Poppy.
Not bot, it's player, it's player.
ബോട്ടല്ല ഇവിടെ.
Location marked.
Sound sound.
bro, ഞാൻ ഒരു കത്തി എടുത്തിട്ടുണ്ടല്ലോ, എന്റെ കുണ്ണ അങ്ങ് വെട്ടിക്കളയോ നീ ഈകളെ.
നിക്ക് നിക്ക് നിക്ക്.
അങ്ങനെ ചത്തു പോയ ഞാൻ. ഇതിനിപ്പോ ആത്മഹത്യ ഞാൻ ഉള്ള കാര്യം പറയാലോ ബ്രോ. എന്ന് ഇത് കേട്ട് കേട്ട് വയ്യ ബ്രോ, ഉള്ള കാര്യം ബ്രോ.
സെൽഫ് റിവായി. എടാ പോടാ.
ഇനി ഞങ്ങൾ പ്രതികരിക്കും കേട്ടാ. ഇനി ഈകളെ
അണ്ണ ഇത് ജെറ്റ് പാക്ക് ഉണ്ട്, ജെറ്റ് പാക്ക് ഉണ്ട്.
എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം.
ഈകളെ ഇനി ഞങ്ങൾ പ്രതികരിക്കും. സീരിയസ്ലി പറയാലോ, ഇനി പ്രതികരിക്കൂടാ.
ഇല്ല, ഞാൻ ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത്.
Okay okay okay, it's okay it's okay, no problem bro.
Bro please, അങ്ങനെ പറയല്ലേ ബ്രോ.
മടുത്ത് ബ്രോ, വയ്യ.
അണ്ണ ജെറ്റ് പാക്ക്.
ഒതമ്മോനൊക്കെ സഹിക്കുന്നതിന്റെ പരിധിയുടെ പരിധി സഹിച്ച്
Airdrop marked.
ഓതമ്മോനെ സഹിക്കുന്ന ഞാനൊപ്പം, ഓതമ്മോനെ സഹിക്കുന്ന ഞാനൊപ്പം.
നിക്കണം, അതറിയോ?
ആ അപ്പൊ അതിന് കാറ്റൊക്കെ കൊടുത്തെന്ന് പറഞ്ഞാൽ വലിയ
അത് ശരി, അതുകൊണ്ടാണ് പിന്നെ ഒതമ്മോനൊന്നും പറയാത്തത്.
അണ്ണാ അണ്ണ റീകോണിനെ സഹിച്ചതിന്റെ അത്രയൊന്നും ഒതൻമോനെ സഹിക്കേണ്ടി വന്നിട്ടില്ല.
കുഴപ്പമൊന്നുമില്ല.
ഉള്ള പറയുന്നതിനെന്നാ.
റീകോണിന്റെ പരിപാടി പറയട്ടെ, ഇവിടെ എന്തുവാന്ന് റീകോൺ ഗ്ലോബൽ കളിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ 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 കുറച്ച് പരിപാടിയായിട്ട് നടക്കുക റീകോൺ ഇപ്പം. അതായത് ഇവിടെ വന്ന് ടിപ്സ് ആൻഡ് ട്രിക്സ് കാണിക്കാൻ നോക്കും, അടിച്ച് പണ്ണി കൊടുക്കും. അതാണ് പരിപാടി ഇപ്പം.
സായിപ്പ് എടുത്താന്നോ? സായിപ്പ് കുണ്ണ എടുത്തടാ, ഞാനൊന്നും എടുത്തിട്ടില്ലൊന്നും.
ഇത് സായിപ്പ് മെക്കയിൽ പോയാ മതി പോരേനു.
ആ നിങ്ങൾ മെക്ക എടുത്തു വാ, എടുത്തു വാ, നിങ്ങൾ എടുത്തു വാ, എടുത്തോ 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 വാ.
ഇത് ഞാൻ എന്തോ എടുത്തോ
മെക്ക വേണ്ടടാ, മെക്ക വേണ്ട.
ഞാൻ എടുത്തില്ല, ഞാൻ വിട്ട്.
അടി അടി കിട്ടൂടാ.
മെക്ക എടുക്ക് എടുക്ക്, അല്ല വേറെ ഏതെങ്കിലും കയറി എടുക്കും അവന്മാര്. എടുത്ത് വെച്ചേരെ.
ആരെടുത്ത് നമുക്ക് അടിച്ചിടാലോ. ഇത് ഇപ്പൊ അടിയിട്ട് നല്ല ലോബി ഇപ്പം വരുന്നത്. ഞാൻ അടുത്ത ആള് മറ്റേ അക്കൗണ്ട് വരാം, ഗ്രൗണ്ടിന്റെ അക്കൗണ്ട്.
സായിപ്പോ
നല്ല lobby കിട്ടും.
bro, sorry bro, sorry sorry bro, sorry sorry bro.
bro, Sai you are so not not no.
Bro bro, you bro, first time you not learn it, but you now you learn it too much, so no okay.
Eagle bro, eagle bro, come here bro, come here, come here. Eagle bro, come here, here here here.
ആ
ഓ ഈകളെ 300 metre പോയി നിനക്കൊരു ബോണ്ട കൊണ്ടേണ്ട ആവശ്യമുണ്ടോ?
എടാ അല്ല, ബോട്ടല്ല, പ്ലെയർ ഇറങ്ങുന്നു, പ്ലെയർ ഇറങ്ങുന്നു, പ്ലെയർ ഇറങ്ങുന്നു, പറന്നിറങ്ങുന്നു.
ഇല്ല, നീ തിരിച്ചു പോരും.
Botto enemy also, enemy also is there.
കിത്തന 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 വന്നേ.
സായിപ്പ് പ്ലെയർ ഇറങ്ങുന്നേ വാ. സായിപ്പ് എൻ്റെ അടുത്തേ,
അടിക്ക് അടിക്ക് അടിക്ക്, നിങ്ങൾ അടിക്ക് പോട്ടു.
സായിപ്പ് എൻ്റെ അടുത്ത് വാ.
Two enemy, two enemy, two enemy. Eagle ഞാൻ വരുന്നേ ഉള്ള.
എടാ എൻ്റെ കൂടെ വാ റീക്കോണേ,
വരുന്നു വരുന്നു വരുന്നു. ഞാൻ പറന്ന് വരണ്ടേ.
റീക്കോണൊക്കെ നിക്കണേ നിക്കണേ, കൂടെ നിക്കണേ അവന്റെ.
വെറുതെ ഉറക്കും. വാ
ഞാൻ സാഹിബിന്റെ അപ്പുറം ഇല്ലേ?
ആടെ ആടണ്ട ആടണ്ട ആടണ്ട.
വാ റീക്കോൺ വാ.
ഇവിടെ ഇവനടിക്ക.
വാടാ, അതാ വാടാ, എന്റെ കൂടെ വാ.
എന്റെ മുകളിലുള്ള ആളെ നോക്കട്ടെ.
ഒരുത്തൻ നോക്ക്. അല്ല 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 അല്ല, വരുന്നേ ഉള്ള വരുന്നേ ഉള്ള.
ആ വാ, എൻ്റെ അടുത്ത് വാ, എൻ്റെ അടുത്ത് വാ, എൻ്റെ അടുത്ത് വാ. ഞാൻ ഒറ്റയ്ക്ക് കയറുന്നില്ല.
വാ അതപ്പ വാടാ, എന്റെ കൂടെ വാടാ.
കേറിക്കോ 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 കേറി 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 കേറിക്കോ
അനക്കാനടി അനക്കാടി നോക്കിയേ.
റീക്കോണേ റീക്കോണേ, എടാ ഇവൻ കേറി അടിച്ച സായിപ്പേ.
കേറിക്കോ ഒരു കേറിക്കോ. ഞാൻ ഇവിടുന്ന്
Watch out!
വെയിറ്റ്
ആടെ ഒരു ബോട്ട് വരുന്നുണ്ട്.
ചത്തോ നീ?
വെയിറ്റ്, നമ്മുടെ അടുത്താള് നമ്മുടെ അടുത്താള് നമ്മുടെ അടുത്താള്. സാഹിബ് സ്കൂളിൽ അടിയുണ്ട്.
ആടെ ഒരു ബോട്ട് വരുന്നുണ്ട് ഇങ്ങനെ.
Marked a location.
എനിക്ക് ബോട്ടർ അതെങ്കിലും അടിക്കാം. എന്തിയെ
അവിടുന്ന് എടുത്ത് വരുന്നുണ്ട്.
എവിടുന്ന്
റൈറ്റ് പോന്ന റൈറ്റ് പോന്ന റൈറ്റ് പോന്ന റൈറ്റ് പോന്ന റൈറ്റ്.
Watch out!
ഒന്നാ നിങ്ങൾ അതിന്റെ ഇട.
കിതർ കിതർ ഓക്കെ, ആയില്ല ആയില്ല.
ആ കണ്ണന്റെ
എടാ
എടാ ഈ
ബാക്കിലുണ്ടല്ലോ.
അയാളുണ്ടല്ലോ.
ഗണ്ണിന് ലോങ്ങിലൊന്നും ഒരു ഡാമേജും ഇല്ല.
നൈസ്.
എടാ ഞാൻ കേട്ടോ
സ്കൂളില്
റീക്കോണേ ആ ആ
ഈകളെ, നീ അവിടെ ചെന്നപ്പോ പുള്ളി അവനെ അടിച്ചോ? പുള്ളി അവനെ അടിച്ചോ? അതിനെ ഊമ്പിക്കലറിയിക്കോണേ താൻ കൊണക്കട്ടോ കേട്ടോ കേട്ടോ. ആ
എടാ അന്നെ അടിച്ച് നോക്കായി ഫിനിഷ് ആക്കൂടാ. അതുകൊണ്ട് ഞാൻ അടിച്ചേ.
തന്റെ കുണ്ണ താനെങ്ങനെ താൻ ഓപ്പണി പോയല്ലേ തന്നെ അടിക്കുന്നേ?
ഞാൻ റീക്കോണിനോട്
ഇയാള് കള്ളനാ.
ഓപ്പണിലല്ല, മുകളിൽ കേറണ്ടിട്ടാ.
എന്തിനാ നീ ഇയാളുടെ കൂടെ പോണേ?
റീക്കോണെ നമുക്ക് താഴെ കൂടെ കേറി വരാനല്ലേ റീക്കോണിനെ ഞാൻ വിളിച്ചേ.
കള്ളനാ അയാള്.
വെള്ളം പറന്നാ കേറിപ്പോയി.
റീക്കോണെ
എടാ അയാള്
കില്ലിന് വേണ്ടിട്ട്
ഓ
കള്ളനാടാ ഈകളെ,
റീക്കോൺ കള്ളനാ.
ആർത്തിപ്പുണ്ടേ.
കള്ളൻ.
സായിപ്പ് പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴാ വിശ്വാസമായത്.
നിങ്ങൾ ചേരി കൂട്ടാനൊക്കെ പറഞ്ഞ നടക്കുന്നുണ്ടോ? ഇപ്പൊ മനസ്സിലാവുന്നുണ്ടല്ലോ എല്ലാം.
എനിക്കെല്ലാം മനസ്സിലായി, ഒതമോനെ
അതാണ്
സായിപ്പ് കുമ്മനെ അടിച്ചിട്ടുണ്ട് നേരത്തെ.
മനസ്സിലായി.
ഇപ്പൊ എന്നാ കുമ്പ മെയിൻ അല്ലേ ബ്രോ ഞാൻ?
ആ മൈന് അത് ഇന്റെ ലൈവില്, ഇത് ഈകളുടെ ലൈവാ.
ആ എല്ലാ ലെവലും എല്ലാ ലെവലും മെയിൻ ഞാനാ, മനസ്സിലായോ?
അണ്ണനാടോ അണ്ണനാടോ നമ്മളെ.
ആ
ആ
എടാ ഒതപ്പമുണ്ട്.
ബോസ് eagle കണ്ടില്ലേ, ഫോക്കസ് ഓൺ ബോസ്.
ഓ ഇല്ല, കിട്ടിയിട്ടില്ല.
എടാ അത് പ്ലെയർ ആണോ? അത് പ്ലെയറാ.
ആ പിന്നെ
ഈകളെ ബോസ് ആണെന്ന് പറയടാ, ഞാൻ ബോസ് ആണെന്ന് പറയടാ ഈകളെ.
ബോസാ ബോസാ ബോസാണ് ബോസാണ്.
എടാ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ, ബോസ് കണ്ടല്ലോ കേട്ടോ.
എടാ വാ വാ, പ്ലെയർ ഉണ്ട് സ്കൂളിലെ പ്ലെയർ, സ്കൂളിലെ പ്ലെയർ വാ.
ഇനി കൊണ്ടാക്കല്ല കേട്ടോ, തന്റെ പ്രായം വെച്ച് ഞാനിവിടെ ബോസ് അടിക്കാൻ വരില്ലേ.
ഇതാ പിന്നെയും പോയിട്ട് കില്ലെടുക്കാൻ പോയിട്ട് നോക്കിയേ. കളവൻ മുണ്ട.
രണ്ട് മൂന്നാളുടെ രണ്ട് മൂന്നാളുടെ രണ്ട് മൂന്നാളുടെ.
അത് നമുക്ക് അടിക്കാൻ അറിയായിട്ടേ.
ഞാൻ കില്ലെടുക്കുന്നില്ല അവനെ. കഴിയില്ല,
എടുക്കണ്ട
എടുക്കുന്നില്ല.
എടുക്കണ്ട, എനിക്ക് ഉണക്കല്ലേ ആളുണ്ട് അടുത്ത്.
മിണ്ടല്ലേ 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 മിണ്ടല്ലേ.
താഴത്തെ ഫ്ലോറിലുള്ള താഴത്തെ
മേളി മേളി
വേണ്ട അടിച്ചു കയറി വാ.
വാ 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 ഈകളെ വാടാ. ഇല്ല ഈകളെ അടിക്കണേ, ഈകളെ അടിക്കണേ, വാ ഈകളെ വാസു.
എവിടെ എവിടെ?
എന്റെ ഫ്രണ്ട് എന്റെ ഫ്രണ്ട് എന്റെ ഫ്രണ്ട്, മെകളി വാ മെകളി വാ.
അങ്ങേറ്റത്ത് അങ്ങേറ്റത്ത് ഈ പെട്ടിന്റെ ഈ റൂമിൽ ഈ റൂമില്.
അതിനെന്താ ഉള്ളൂ.
അടിച്ചു കയറി വാ.
ഗോസ്റ്റ് പീക്ക് ഒക്കെ പഠിക്കണ്ട.
1 HP അണ്ണ തൃശ്ശൂരില് 1 HP.
എടാ എന്റെ താഴെ വണ്ടി. 1 HP എന്ന് ഉറപ്പാണോ?
ആ തൃശ്ശൂരിന്റെ മേലെ 1 HP വരും. പിന്നെ അടിയുണ്ട്.
കേറട്ടെ?
പിന്നെ ഒരു വണ്ണം വെച്ചോ.
ഒരുത്തനല്ലേ
Bro, what is this? I don't know. Recon smoke ഇട്ട് സ്മോക്ക് ഇട്ട് സ്മോക്ക് ഇട്ട് റീകോൺ സ്മോക്ക് ഇട്ട് വന്നിട്ട്
എടാ നല്ല ടാഗടാ, നല്ല ടാഗടാ.
റീകോണ് പോ.
റീകോൺ എന്ത് റീകോൺ ഇവിടെ ക്യാമ്പ് ചെയ്ത് നിൽക്കണ? സ്മോക്ക് ഇട്ട് വന്നിട്ട്
ഞാനല്ല അണ്ണ ഇത്
ചില്ലറ സ്മോക്ക് ഇട്ട് സ്മോക്ക് ഇട്ട്
ഞാൻ അവിടെ തന്നെ വരാം.
അണ്ണ
എന്റെ പെട്ടി എടുക്കല്ലേ, ഞാൻ അവിടെ തന്നെ വരാം. നിങ്ങൾ അവനെ ഒന്ന് പുഷി.
സെൽഫ് റിവ്യൂ കിട്ടണ്ട, സെൽഫ് റിവ്യൂ കിട്ടണ്ട, ഡ്രോപ്പ് ചെയ്താൽ മതി.
അതിപ്പം വെറുതെ എടുക്കണ്ടല്ലോ അണ്ണ.
എടാ രണ്ടുപേരുണ്ടായിരുന്നടാ അതിനകത്ത്.
ആ നീ
ഒരുത്തനെ അടിച്ചിട്ടേ.
ഞാൻ കോള് തന്നല്ലോ രണ്ടുപേരുണ്ട്.
എടാ അല്ല, ഞാൻ ഒരുത്തനെ അടിച്ചിട്ട് മറ്റേ അത്യാവശ്യം കുറച്ച് ടാഗടാ.
Thank you.
എടാ ഭയങ്കര സൗണ്ട് ആറിനകത്തുനിന്നോ.
അവിടെ ഞാനൊരു കാര്യം പറയട്ടെ. റീകോൺ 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 ഞങ്ങൾക്ക് കേൾക്കാം.
റീകോണിനെ ഉറക്കി. Okay,
Last man, last man, last man, last man.
Sound lag ഉണ്ട്, സൗണ്ട് ലാഗ് ഉണ്ടോ? സൗണ്ട് ലാഗ് ഒന്നും ഇല്ല.
താ അടിച്ചവൻ ഓട്ടോ റീകോൾ ഉണ്ട്, അവനിപ്പോ റിവ്യൂ ആകത്തില്ലേ?
ഞാൻ മേലെ ഇറങ്ങട്ടെ സായിബേ? സായിബേ ഞാൻ മേലെ ഇല്ലേ?
ആ ഒരു കില്ല് കിട്ടി, ഒരു കില്ല് കിട്ടി.
Bro let's go bro. Sai Poppy bro.
എന്റെ പെട്ടി എടുക്കല്ലേ, എന്റെ പെട്ടി എടുക്കല്ലേ, എടുക്കല്ലേ എന്റെ പെട്ടി.
റീകോൺ എടുത്തണ്ണ.
റീകോണേ.
ഞാൻ ഫ്ലൈറ്റിൽ നിന്ന് എടുത്ത് എൻ്റെ അടുത്ത് മറ്റേ ഇലക്ട്രിക് സാധനം ഉണ്ട്, ഞാൻ ഇവിടുന്ന് വലിച്ചെടുക്കും.
ഞാൻ എടുത്തവന്റെ കുണ്ട തളർന്നു പോട്ടെ.
എടാ 1 HP. എടാ അതങ്ങനെ പറഞ്ഞ് ശീലിച്ചു പോയടാ.
അത്രേ ഉള്ളൂ അണ്ണ.
അത് നമ്മളിങ്ങനെ പറഞ്ഞ് ശീലിച്ചു പോയി. ഒരടിയെ കൊടുത്തുള്ളെങ്കിലും 1 HP നമ്മളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞേ. അത്
അല്ല ഞാൻ അടിച്ചില്ല, പക്ഷെ നിങ്ങൾ എത്താലേക്കോ ഹീലായി കാണും
നീ പോടാ, നീ കള്ളനാണ്,
അണ്ണ. ഹെഡ് ഉള്ളിൽ ഒച്ച കേട്ടില്ല ഇങ്ങ.
നീ കള്ളനാണോടാ.
കള്ള നീ കുള്ളനാ അണ്ണ. റീകോൺ
ഈകളെ നിന്റെ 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 ഗ്രേറ്റ് ആരെടുന്ന നമുക്കറിയത്തില്ല.
ആരും എടുത്തിട്ടില്ല, ഞാൻ മാത്രമേ എടുത്തുള്ളൂ. സായി പോപ്പി ബ്രോ വേറെ 5 പോയിന്റ് ഉണ്ടോ?
ബ്രോ ഭയങ്കര
5 പോയിന്റ്
നോ നോ ദേ അടിയിലോട്ട് വാ
അടിയിലോട്ട് വേറെ.
ബ്രോ.
അടിയിലോട്ട് വാ.
ആടുന്നുണ്ടോ ബ്രോ?
ആ നല്ല ഓട്ടം ഉണ്ട്, നല്ല ഓട്ടം. ഹെൽമെറ്റ് ഐഡിയ ആണ് അടുത്ത കളി, എന്നാലേ ഭംഗി ഉണ്ടാവുള്ളൂ.
റീകോൺ എടുക്കണ്ട എന്നാ ഡ്രസ് കുറച്ച് ആട്ടിട്ട് അയാള്.
എന്തെങ്കിലും ഒരു കാര്യം റീകോൺ ആട്ടിട്ടൊന്നല്ലേ.
ഇല്ലടാ, തളർന്ന് കിടക്കും, നല്ലതായിട്ട് ആടും പുള്ളി ഓടുമ്പോ. ആണ് വണ്ടിക്ക് വാ.
എന്താ സായിപ്പേ
സാധനം എടുത്തോ. വാ പോ പോ.
തളർന്ന് കിടക്കുന്നതാണ് നന്നായിട്ട് ആടും അത്.
ഈ കൊണ്ട് ഓൾറെഡി അങ്ങനെ. വാ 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 വാ
Their vehicle is smoking!
Sahib jet pack ഇട്ട് അപ്പുറത്തേക്ക് കയറട്ടെ.
വാ വാ ഈകളെ എവിടെ? വാ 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 വാ.
ഞാൻ ഇവിടെ ഉണ്ട്. ആരോ എനിമിയായിരുന്നോ?
നോക്ക്
ബ്രോ, ക്യാ ഗെയിം പ്ലേ?
തീർന്നില്ലേ? ആ തീർന്നു.
കഴിഞ്ഞു കഴിഞ്ഞു
ബ്രോ, ആ drop Shot നൈസായിരുന്നു bro.
bro. What a game play.
ഇത് ഗ്രോസി ഉണ്ടപ്പാ.
ഫിറോസ് എവിടെ ഇതാ വരുന്നു. അതപ്പനിലാണോ?
Elimination crate mark.
അല്ലല്ല, ആ പെട്ടിയില്
എടാ പരമ എടുത്ത പൊക്കറ്റിൽ ഞാൻ
ഈകള
എടുത്താ അണ്ണാ?
കേറ്റി
ഗ്രോസി എടുത്താ?
ഈകള ആടെ മറ്റേ ഇതുണ്ട്, എന്താ പറയാ, ഒരു ഓപ്ഷൻ ഉണ്ട്, അത് ചെയ്യാൻ പറ്റാത്ത,
അണ്ണാ മേലെ മേലെ കയറി, മേലെ കയറി.
എടാ ഞാൻ ഒന്ന് ഹീൽ ചെയ്തോട്ടറാ.
അത് ചെയ്യാൻ പറ്റില്ല.
ബ്രോ. വന്നേ വന്നേ വന്നേ, അവിടെ നിർത്തുന്നുണ്ട്. ബാബാ
റൈറ്റിലല്ലേ?
ബാബാ, കൂടെ വാ.
ആ ബോട്ടാ ബോട്ടാ ബോട്ടാ.
അല്ല, ഇവിടെ പറഞ്ഞു വന്ന്.
പ്ലെയറാ, അടിക്കല്ലേ അടിക്കല്ലേ.
ഏ ബോട്ടല്ലേ, എനിമിയാ എനിമിയാ.
Okay nice.
4x കിടന്നു അതിനകത്ത്. Come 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 coming coming bro come.
Thrissur പെട്ടെന്ന് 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 പെട്ടെന്ന്.
സാഹിബിനോട് കാർഡ് എടുക്കാൻ പറയുന്നോ?
ഇവിടെ സാഹിബ്, ഇവിടെ
Danger ahead.
ആളുടെ
അടിക്കട്ടണ്ണ.
എനിമിയുണ്ട്,
എടാ ഒരാളെ ഉള്ളടാ, അവൻ ചത്ത്.
ആ തീർന്നു. ഒന്ന് ബോട്ടടി അടിച്ച്,
വേറെ ആളുണ്ട്, വേറെ ആൾ അവിടെ ഉണ്ട്. അവൻ അടിച്ചു നിൽക്കുമായിരുന്നു അവിടെ, എന്തോ പരിപാടിയായിരുന്നു
എവിടെ വേറെ ഇവിടോ?
ബോട്ടടി അടിച്ചാണോ?
അറിയത്തില്ല. അവിടെ ആളുടെ പോലുള്ള രീതിയിൽ അവൻ അടിച്ചു നിന്നത്.
ആ ഉണ്ട് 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 ഉണ്ട്.
അവൻ അവിടെ നിന്നിട്ട് ഇങ്ങനെ ബോട്ട് അടിച്ചിട്ട് ഇങ്ങനെ നിൽക്കണേ.
അവിടെ ഇവിടെ
എവിടെ?
ഇവിടെ ഇത് ഈ വീട്ടില്, നമ്മളെ വീട്ടില് ഈകളെ
ശരി ഇല്ലടാ, സപ്പോർട്ട് സപ്പോർട്ട് കൊടുക്കുക, eagle സപ്പോർട്ട് കൊടുക്കുക. നൈസ്, അത്രേ ഉള്ളൂ.
OG Panda white
വാ വാ വാ
വരുന്നു വരുന്നു വരുന്നു.
എന്റെ അടുത്തേക്ക് വാ.
നോക്ക്
ബ്രോ, ഊമ്പിക്കരുത് bro, മനസ്സിലായോ ബ്രോ?
Watch out! Watch out!
അണ്ണാ, നിങ്ങൾക്ക് അടി കൊണ്ടോണ്ട് കാര്യങ്ങളോ.
അതെന്താ?
ബ്രോ. ടാഗാണേ.
ആ ഞാൻ കണ്ടേ, ഞാൻ കണ്ടേ. ഈകളെ ചെയ്തോ റിവൈവ്.
എല്ലാം എന്നെ നേടിയിടുന്നു, മോളി ഇടുന്നു, മോളി മോളി.
ഓ 1 HP. ആ അത്രേ ഉള്ളൂ.
വാ വാ.
കഴിഞ്ഞില്ലേ? Let's go. അവൻ നല്ല ടാഗഡായിരുന്നു. അവൻ ആ മോളിക്കകത്ത് കിട്ടിയല്ലേ?
അണ്ണാ അടിക്കണോ?
വെയിറ്റൊക്കെ അടിക്കല്ലേ അടിക്കല്ലേ, വെയിറ്റൊക്കെ.
ഇല്ല ഇല്ല ഇല്ല, ആ മരത്തിന്റെ ബാക്കിലുണ്ട്. ഇത് ഇത്
Danger ahead.
എടാ Sai bro, Sai Poppy cheating bro.
Bro sorry bro, sorry bro, sorry sorry bro, bro sorry, no
head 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 ബാക്കിൽ എനിക്ക് head
no no bro, no no,
ഊമ്പിക്കാൻ നോക്കല്ല അണ്ണാ.
sorry sorry.
എവിടെ എവിടാ?
ടാഗല്ലേ? ആ നോക്ക്.
Watch out!
ഓ
ഈകളെ ഒഫീഷ്യൽ ഇട്ട് ഡ്രാഗൺ ബോൾ ഇവന്റ് ചാറ്റ് നോക്കിയേ നീ.
അതാ ഞാൻ പറഞ്ഞ.
നിക്കേ, ഞാൻ പുഷ് ചെയ്യണേ.
Watch out!
Support കൊടുക്കണം.
റീകോൺ പോ, ബാക്കിൽ കവർ ചെയ്ത്.
എടാ നിങ്ങൾ അങ്ങ് ഭയങ്കര ബാക്കാണേ
ആ lit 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 eagle ലിറ്റാന്ന്. Recon അടിച്ചിട്ടുണ്ടോ? നൈസ്.
ചെറുങ്ങനെ അവിടെ ഒരു സാധനം ഉണ്ട്.
എടാ, ലാസ്റ്റ് വൺ അവിടെ, ലാസ്റ്റ് വൺ അവിടെ ആണ്. അവന് റീകോൾ ഉണ്ട്, അവന് റീകോൾ ഉണ്ട്, അവന് റീകോൾ ഉണ്ട്.
ഓൻ റീകോൾ ഉണ്ട്, ഓൻ റീകോൾ ഉണ്ട്.
അവനെ കൊല്ല്.
ആ സായിബ് ഫിനിഷ് ചെയ്യും, സായിബ് ഫിനിഷ് ചെയ്യും.
കഴിഞ്ഞു കഴിഞ്ഞു സായിപ്പ് കഴിഞ്ഞു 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 കഴിഞ്ഞു. ഓക്കെ, ആഡ്സ് ആഡ് വരും ബ്രോ.
അത് റീകോൾ ആക്കണ്ടിട്ട് നിൽക്കുന്ന.
അതിന് യൂട്യൂബ് പ്രീമിയം എടുക്കണം. ആഡ് വരണില്ലുണ്ടെങ്കിൽ. One ഓൾസി Cyrox, thank you so much for the 40. എടാ, നീയാണ് ഇന്ന് വീട്ടിൽ കാണാൻ വന്നേ?
Thank you.
നീയാണ് ഇന്ന് വീട്ടിൽ കാണാൻ വന്നേടാ?
ബ്രോ.
Bro, I see.
Saibro നീ let's go
I was waiting for you.
easy in the chat.
Recon fucker.
ഒഫീഷ്യലാണ്
ഇപ്പൊ ലാസ്റ്റ് കില്ലും ഇങ്ങനെ
Yes, yes, always,
ആണല്ലേ?
എടുക്കാനാവില്ലല്ലേ?
always, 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 always.
ഒരു 30
कितना किल, कितना kill?
PUBG mobile ഇട്ടായിരുന്നു dragon ball. Oh, PUBG mobile, PUBG mobile ഇട്ടായിരുന്നു.
41 kill.
Okay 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 bro. Sai MVP. Oh, 20 kill bro. Bro bro, 20, 10, 30, 35, 41 kills bro, 41 kills.
41.
Proper proper. അപ്പൊ നാലാമത്തെ ഡിന്നർ, നാലാമത്തെ Dinner, നാലാമത്തെ ഡിന്നർ.
Yes, yes.